Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ആ വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ ആ ചിന്തിക്കുന്ന വ്യക്തി നിങ്ങളുടെ ഒരു ലവ്വർ ആവാം, ഒരു വിവാഹേതര ബന്ധമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആകാം. അങ്ങനെ ആരെ വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി ഈ സമയം ചിന്തിക്കുന്നുണ്ടോ, എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഹായോ പേഴ്സണൽ റീഡിങ്ങോ അങ്ങനെ എന്ത് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പണം അടച്ചിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ഓക്കെ. പിന്നെ മറ്റ് reunion വീഡിയോസ് പോലത്തെ കുറേ വീഡിയോസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ പല ടോപ്പിക്കിൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കി അതിൻ്റെ കമൻസൊക്കെ നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ജനറലാണ്, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുക തന്നെ വേണം എന്ന് മനസ്സിലാക്കുക. ഓക്കെ. അപ്പോൾ എല്ലാവരും തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അത് ആരോ ആയിക്കോട്ടെ, അവരെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറയുക. നിങ്ങൾ അവർ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെ പറ്റിയൊക്കെ ചിന്തിച്ചിട്ട് കറക്റ്റായിട്ടുള്ള നിങ്ങൾക്കായിട്ടുള്ളൊരു റീഡിങ് ലഭിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം. നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ, എന്തൊക്കെയാണ് അവരുടെ ചിന്തകൾ, എന്തൊക്കെയാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ള കാര്യങ്ങളായിരിക്കാം കാർഡ് പറയുന്നത്. അവരുടെ കാര്യങ്ങളാണോ പറയുന്നത്. ഓക്കെ. അല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി കുറച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളും അവരായിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടതുണ്ടാകാം. അപ്പോൾ നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം. ഓക്കെ.
അപ്പോൾ നമ്മൾ കുറച്ച് കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, breakup, ജാതി, മതം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, പിന്നെ അങ്ങനെ ഒരുപാട് ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ഇഷ്യൂസ് ആണോ അത്തരം എല്ലാ ഇഷ്യൂസിൽ കൂടെ കടന്നു പോകുന്നൊരവസ്ഥയായിരിക്കും. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, ഒരാളുടെ ഭാഗത്തുനിന്ന് മാത്രമേ റിപ്ലൈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകുള്ളൂ. ഓക്കെ, അങ്ങനത്തെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. മെയിനായിട്ട് ഇതിൽ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ അവർ കൂടുതലും നിങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം ആ വ്യക്തിനെ എന്നേക്കായിട്ട് ഇപ്പം നിങ്ങൾ അകന്നു പോയതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകാനുള്ള ഒരു കാരണം ഒക്കെ ഒരുപക്ഷെ നിങ്ങളായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായിരിക്കാം. ഇപ്പോഴത്തെ ഒരു സമയത്ത് ഈ ഒരു ബന്ധം എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു സമ്പൂർണ്ണ പരാജയമാണെന്ന് തന്നെ പറയാം. ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡിങ്സ്, ആഴത്തിലുള്ള ഒരുപാട് മുറിവുകൾ ഏൽപ്പിച്ചൊരു ബന്ധമായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ബന്ധം കൊണ്ട് നിങ്ങൾക്ക് അത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. ചതി, വഞ്ചന, നിങ്ങൾക്ക് പലതരത്തിലുള്ള നഷ്ടങ്ങൾ സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും, അങ്ങനെ അത്തരത്തിലുള്ളൊരു വലിയ ദുരന്തം, ഒരു പരാജയം എന്നൊക്കെ പറയില്ലേ, അത്തരം ഒരു അവസ്ഥയിലായിരിക്കാം ഈ ബന്ധം ഈ സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഞാൻ അവരുടെ കുഴപ്പം കൊണ്ടാണെന്ന് പറഞ്ഞത് ഇതിലെ ലവേഴ്സ് കാർഡ്, അങ്ങനെ ഒരുപാട് ടെൻ ഓഫ് കപ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഇഷ്യൂ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയി കഴിഞ്ഞ് മേ ബി അവിടെ അവരാഗ്രഹിച്ച പോലൊരു കാര്യം കിട്ടാതെ വന്നപ്പോൾ തിരിച്ച് വരാൻ മടിച്ചു നിൽക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ എത്തരത്തിൽ പ്രതികരിക്കും എന്നറിയാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഇതെല്ലാവരുടെയും അവരുടെ ഇഷ്യൂ കൊണ്ട് എന്നല്ല പറയുന്നത്, ജനറലാണ്, കേൾക്കുന്നവർ പലരാണ്, പല സാഹചര്യത്തിലുള്ളവരാണ്, അത്തരത്തിലുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ കുഴപ്പം കൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല അവർക്ക് ഈ സമയത്ത്. പിന്നെന്താ പറയുക, അത് വേണോ ഇത് വേണോ എന്നൊരു തൂക്കി നോക്കുന്നൊരവസ്ഥ. ചിലപ്പോൾ നിങ്ങളെ ഈ വ്യക്തി വളരെയധികം അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ ഈ ഒരു ബന്ധം ഒരു അവസാനത്തെ ഒരു എൻഡിലോട്ടൊക്കെ എത്തുന്ന ഒരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അവസാനിച്ചിട്ടുണ്ടാകാം പൂർണ്ണമായിട്ടും. പിന്നെ അവരുടെ കുഴപ്പമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആയിരിക്കാം. ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഉണ്ട് ഈ ബന്ധത്തിൽ. ഓക്കെ, എന്താ പറയുക, സ്വയം ഒരു തടവുകാരി അല്ലെങ്കിൽ തടവുകാരനാവുന്ന പോലെയാണ്. നിങ്ങൾക്കറിയാം എന്താണ് അതിൽ ഇഷ്യൂസ്, എന്താണ് പ്രശ്നം, ഇതെല്ലാം അറിയാം. എങ്കിലും അതിനെ ഒന്ന് മാറ്റാനോ ഒന്നിനും നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ വീണ്ടും ആ സാഹചര്യത്തിൽ കൂടെ തന്നെ മുന്നോട്ട് പോകുമായിരിക്കാം. ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല അതിൽ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആക്ഷനാണ് എടുക്കേണ്ടത് എന്ന് ആ വ്യക്തിക്ക് ഈ സമയം അറിയുന്നുണ്ടാവില്ല. വല്ലാത്തൊരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലായിരിക്കാം, അവരുടെ ഭാഗത്തായിരിക്കാം തെറ്റ്.
അപ്പൊ അവർ തന്നെ സ്വയം ഒരു തടവ് ശിക്ഷ അനുഭവിക്കുന്ന പോലെ തന്നെ അവരൊന്ന് കറക്റ്റായിട്ട് സംസാരിച്ചാലോ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞാലോ മാറുന്നൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ഇതിൽ നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനിൽ അത് തീരുന്നതായിരിക്കാം. ഓക്കെ. പിന്നെ പറയുന്നത് ഇത് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിൽ ഒരുപാട് ഒളിച്ചു കളികൾ ഉണ്ടാകാം. കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടായിരിക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിയുടെ കുറേ കാര്യങ്ങൾ ഒളിച്ചു വെച്ചിരുന്നത് നിങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു റിലേഷനിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഒരു ബന്ധത്തിൽ ആരൊക്കെ എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്ന പോലത്തെ ഒരുപാട് സീക്രട്സ് ഉള്ള പോലെ. പിന്നെ ഇതിൽ ഉണ്ടായിരുന്ന ഇപ്പൊ നിങ്ങൾ breakup ഒക്കെ ആയിട്ട് കുറച്ച് നാളുകളായി ഉണ്ടാകാം. ഇതിലുള്ളൊരു പ്രതീക്ഷ ക്രമേണ അതൊരു നിരാശയിലേക്ക് വഴിമാറുന്ന പോലെ തന്നെ വരും വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് പിന്നീട് അത് അങ്ങനെ അത്തരത്തിൽ സംഭവിക്കാത്തൊരവസ്ഥ കാര്യങ്ങൾ കുറേ പേർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. ഓക്കെ, അത്തരമൊരു കാര്യത്തിനെ പറയുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ കുറച്ച് പേരൊക്കെ പൂർണ്ണമായിട്ട് ഈ ഒരു ബന്ധത്തിനെ അവസാനിപ്പിച്ച മട്ടിലാണ് അതിനെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോയി അവരവരുടേതായ ഒരു ഇത്, നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ പറ്റി തന്നെ ചിന്തിക്കുന്നുണ്ടാകാം, പക്ഷെ അവരൊരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ടാകില്ല. ഒരുപാട് സ്ട്രെസ്സ്, അങ്ങനെ ഒരുപാട് ഒരു കാര്യത്തിൽ ശ്രദ്ധയോ കാര്യങ്ങളൊന്നും പറ്റാതെ നിങ്ങളുടെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ മേ ബി ഇതിൽ പറയാം. ഓക്കെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലും അല്ലെങ്കിൽ ഈ മുന്നോട്ട് പോകുന്തോറും നിങ്ങളുടെ ഒരു ബന്ധത്തിലെ ഒരു കൺട്രോളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളുടെ അധികാരങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകാം. അധികാരം ആധിപത്യം സ്ഥാപിക്കുന്നുണ്ടാകാം. അതേസമയം ഈ വ്യക്തി നിങ്ങളുടെ ഒരു ബലഹീനതയായിരിക്കാം, അവർക്കും നിങ്ങൾ ഇതേപോലെ തന്നെ ആയിരിക്കാം. അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. റിവേഴ്സ് കാർഡ് അധികം വന്നിട്ടില്ല. ഓക്കെ, പിന്നെ ഈ ഒരു സമയത്ത് ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലൊരു മൂവ്മെന്റ് ഉണ്ടാവുന്നുണ്ട്, ഒരു ആക്ഷൻ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ പ്രോഗ്രസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഒരു will power, ഒരു കൺട്രോള് എന്നൊക്കെ പറയില്ലേ, ഒരു ഡയറക്ഷൻ, ശരിയായ വഴിയിലോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്, ഒരു കറേജ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് ഉള്ളൊരു എനർജി കൂടുതൽ പേർക്കും അത് ചേഞ്ച് ആവാനുള്ള ഒരു സാധ്യത തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്നൊന്നല്ല, ആ ഒരു ഇത് ചേഞ്ച് ചെയ്ത് അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്, ഒരു സാഹസികതയിലേക്ക് വരുന്നുണ്ട്. ഭയത്തോടെ അല്ലാതെ ഒരു തീരുമാനത്തിലേക്ക്. പണ്ട് ഫാമിലി വേണോ, നിങ്ങൾ വേണോ, അല്ലെങ്കിൽ ഒരു കരിയർ വേണോ, സാമ്പത്തികം, അങ്ങനെ ഏതിനെ വെച്ചാണോ തൂക്കി നോക്കിക്കൊണ്ടിരുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി അവരൊരു ആക്ഷൻ എടുക്കാൻ, എന്താണ് എടുത്തത്, എന്താണ് വേണ്ടത്, ഈ ബന്ധത്തിന് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നവർ ചിന്തിക്കുന്നതായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ലവേഴ്സ് കാർഡാണ്. ലവേഴ്സ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു ഐക്യം, ഒരു പങ്കാളിത്തം, ഉണ്ടായിരുന്ന പൊരുത്തക്കേടുകൾ കാര്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞിട്ട് ഒരു പാർട്ട്ണർഷിപ്പിലോട്ട് വരുന്നത്. അത് സെക്ഷലി എല്ലാ തരത്തിലും ഒരു പാഷൻ, അതിന് പരസ്പരം ഒരു വാല്യൂ കൊടുക്കുന്നു, ഒരു അഗാധമായൊരു പ്രണയം, എന്താ പറയുക, ഒരു സ്ട്രെങ്ത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുന്നൊരു എനർജി കാര്യങ്ങളെല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്പ് പറയുന്നുണ്ട്. ടെൻ ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഡിവൈൻ love, ഒരു ഹാർമണി, ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് റിലേഷൻഷിപ്പ് അതിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണോ സ്വപ്നം കണ്ടത് അതിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. ഡ്രീംസ് കം ട്രൂ എന്നൊരു എനർജി, ഒരു love, സപ്പോർട്ട് എല്ലാം തന്നെ ഈ ഒരു ബന്ധത്തിൽ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഏതൊക്കെ അവസ്ഥയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ പേർക്ക് റെസനേറ്റ് ആവട്ടെ എന്ന് വിശ്വസിക്കാം. ആരും ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോഴാണ് വ്യക്തമായ എനർജി അറിയുള്ളൂ. അപ്പോൾ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വ്യക്തിയുടെ ചിന്തകളും കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ പ്രസൻ്റ്ലി ഈ ബന്ധത്തിലുള്ളൊരു കാര്യം അവരൊരു തീരുമാനം എടുക്കുന്നില്ല. അവർ നിങ്ങളെ പറ്റി ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു ബന്ധത്തിലോട്ട്, ഒരു പങ്കാളിത്തത്തിലോട്ട്, അവരുടെ ആഗ്രഹം പോലെ ഈ ഒരു ബന്ധത്തിലോട്ട് വരാൻ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരതിനു വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടാകാം. നിങ്ങളായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ സൈഡിൽ നിന്ന് യാതൊരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നുണ്ടാകില്ല. മേ ബി ഇപ്പോൾ പണ്ടൊരു ആക്ഷൻ എടുക്കാതിരുന്നൊരു വ്യക്തിയായിരുന്നു ഇപ്പോൾ നിങ്ങളെ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയെങ്കിൽ ഈ സമയം ഒരു ആക്ഷൻ എടുക്കാനും നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയാം. പിന്നെ കുറച്ച് നമ്പേഴ്സ് പറയുന്നുണ്ട്. 10, 2, 8, 9, 4, 10 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. 7, 9 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും നമ്പേഴ്സിനെ കാണിക്കുന്നുണ്ട്. പിന്നെ പൈസസ്, ജെമിനി, പിന്നെ ലിയോ, ക്യാൻസർ, ക്യാൻസറൊക്കെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ജെമിനി, ടോറസ്, ജെമിനി, ലിബ്ര. ജെമിനിയാണ് കൂടുതലും വന്നിട്ടുള്ള കാർഡുകളിൽ. Okay, Gemini, Libra. Okay, അപ്പോൾ ഇത്തരം സോഡിയാക് സൈന് നിങ്ങളുടെ വ്യക്തിയുടെയോ നിങ്ങളെ മനസ്സിൽ ചിന്തിക്കുന്ന ആളുടെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് റിലേഷൻഷിപ്പായിട്ടോ നോക്കുക, ബന്ധമുണ്ടോ അവരുടെ അതാണോ എന്ന് നോക്കുക. അതേപോലെ തന്നെ ഈ പറഞ്ഞ ഡേറ്റുകളിലൊക്കെ എന്തെങ്കിലും പ്രത്യേകതകൾ കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയ റീഡിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.